ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ആയുർവേദ സോപ്പാണ് ചെയ്തിരിക്കുന്നത്. ഷിയാ ബട്ടറിൻ്റെ ബേസിലും അതുപോലെ തന്നെ ഗ്ലിസറിൻ്റെ ബേസിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഷിയാ ബട്ടറിൻ്റെ ബേസ് അതുപോലെ ഗോട്ട് മിൽക്കിൻ്റെ ബേസ്, കളർ ബേസൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ അളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതിൽ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾ, അതുപോലെ തന്നെ ചെത്തി, പനിക്കൂർക്കയുടെ ഇല, പിന്നെ കറ്റാർവാഴ, തുമ്പ, അതുപോലെ തന്നെ തുളസി, പിന്നെ കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കയ്യുണ്ണി ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. പിന്നെ shankupushpam ത്തിൻ്റെ പൂവ്, ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ ചെമ്പരത്തി. ഇത്രയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എല്ലാം നന്നായിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസ് എല്ലാം നമ്മൾ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് എങ്ങനെയാണ് കിട്ടുന്നതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ജ്യൂസ് വെച്ച് ചെയ്യുമ്പോൾ ഷെൽഫ് ലൈഫ് ഏകദേശം ഒരു 2 അല്ലെങ്കിൽ 3 മാസമാണ് വരുന്നത്. 2-3 മാസം എന്ന് പറഞ്ഞാൽ നമ്മളത് ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. നമ്മൾ അരച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഫൈനായിട്ട് അങ്ങനെ അരഞ്ഞ് കിട്ടിയിട്ടില്ല. ഇതിൽ വെള്ളമോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ നല്ലൊരു തുണിയിലോ അല്ലെങ്കിൽ അരിപ്പയിലോ ഇതുപോലെ അങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ അരിച്ചെടുത്തപ്പോൾ ഈ ഒരു കളറിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 3 സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു മെഷറിംഗ് കപ്പിൽ നമ്മൾ അളന്ന് നോക്കിയപ്പോൾ ഏകദേശം ഒരു 10 ml താഴെയാണ് കേട്ടോ നമുക്ക് ആ ഒരു ജ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ട അളവും ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൽ കാണിക്കുന്നുണ്ട്. ഒരു 6 ml അടുത്താണ് നമ്മൾ എടുത്തിരിക്കുന്ന ജ്യൂസ് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഈ ഒരു ഷിയാ ബട്ടറിൻ്റെ ബേസിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ചേർത്തിട്ടായിരിക്കുമല്ലോ വരുന്നത്. പിന്നെ നമ്മൾ ഗ്ലിസറിൻ ബേസിൽ എടുക്കുന്ന അതേ അളവ് തന്നെ ഈ ഒരു ജ്യൂസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ സോപ്പ് നല്ല രീതിയിൽ കിട്ടത്തില്ല. പിന്നെ അതിലേക്ക് ഒരു 7 ഡ്രോപ്സിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇയുടെ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ വേറെ ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ആ ഒരു ജ്യൂസും പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിലും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മളതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന അളവ് കൂടിപ്പോകരുത്. അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ മിക്സിംഗ് എല്ലാം കഴിഞ്ഞപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു കൂട്ട് കിട്ടിയിരിക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ ബേസ് മെഷർ ചെയ്യാൻ പോവാണ്. ഇതൊരു 280 ഗ്രാം ബേസ് നമ്മൾ മെഷർ ചെയ്തെടുത്തേക്കണതാണ് കേട്ടോ. ഇതുപോലെ ബാറായിട്ടാണ് വരുന്നത്. അപ്പം മെഷർമെൻറ്റ് ഒന്നും കൂടെ കാണിച്ചു തരാം. കറക്റ്റ് ഒരു 280 ഗ്രാം എടുത്തിട്ടുണ്ട്. 90 ഗ്രാമിൻ്റെ 3 സോപ്പാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരു 10 ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ബേസ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് വീണ്ടും ചെറിയ ചെറിയ പീസുകളാക്കി മുറിക്കുന്നുണ്ട്. പെട്ടെന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ കുറച്ചും കൂടി മനസ്സിലാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ബേസുകൾ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മുറിച്ചെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മുടെ അടുത്തൊരു ആൻറ്റി ഡൗട്ട് ചോദിച്ചതായിരുന്നു, നമ്മൾ സോപ്പിൻ്റെ ബേസ് ഇതുപോലെ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കുമല്ലോ, അപ്പോൾ നമ്മളതിൽ വെള്ളം ആഡ് ചെയ്യണമെന്നുള്ളത്. വെള്ളമൊന്നും ഒരു കാരണവശാലും ആഡ് ചെയ്യരുത് കേട്ടോ. നമുക്ക് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് നമ്മുടെ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. അപ്പോൾ ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ബേസൊക്കെ മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്കിപ്പോൾ ഇൻഡക്ഷൻ കുക്കറിലൊക്കെ വെക്കാവുന്നതാണ്. അതിപ്പോൾ ബിഗിനറായിട്ടുള്ള കൂട്ടുകാർ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഫ്ലെയിമൊക്കെ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അടുക്കി കത്ത് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ബിഗിനറായിട്ട് തുടങ്ങുന്ന കൂട്ടുകാർ ഈ ഒരു ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരം നമ്മൾ സോപ്പിൻ്റെ ബേസ് മെൽറ്റ് ചെയ്തെടുത്താൽ മതിയാകും.
പിന്നെ ദേ നമ്മളിവിടെ മോൾഡ് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് പിയേഴ്സിൻ്റെ 90 ഗ്രാമിൻ്റെ മോൾഡാണ്. അങ്ങനത്തെ നമ്മുടെ ആ ഒരു സോപ്പിൻ്റെ ബേസെല്ലാം നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ആണ് കേട്ടോ ഇപ്പോഴും വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഒരു ജ്യൂസും കൂടെ കൂടിയിട്ട് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗ്ലിസറിൻ ബേസ് ചെയ്യുന്ന ആ ഒരു കളറിലായിരിക്കില്ല കേട്ടോ ഇതുപോലെ ഗോട്ട് മിൽക്ക് ഷിയ ബട്ടറിൻ്റെ ബേസൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇതും നമ്മുടെ അടുത്തൊരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറായിട്ടുള്ളൊരു കുട്ടി ചോദിച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു ജ്യൂസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3-4 മിനിറ്റിൻ്റെയൊക്കെ അടുത്ത് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെയാണ് ഇപ്പോഴും വെച്ചിരിക്കുന്നത്. ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റൗ എല്ലാം ഓഫാക്കുന്നുണ്ട്. ഓഫാക്കി ഇതേ ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. വാങ്ങി വെച്ചതിന് ശേഷം നമ്മളതിലോട്ട് ഫ്രാഗ്രൻസ് ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ടൈമിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലിപ്പോൾ ചേർത്തിരിക്കുന്ന ഫ്രാഗ്രൻസ് മെഡിമിക്സിൻ്റെ ആണ്. അപ്പോൾ ഫ്രാഗ്രൻസും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറൊക്കെ ചേർക്കണമെന്നും അതുപോലെ തന്നെ ഫ്രാഗ്രൻസൊക്കെ ചേർക്കണം എന്നുള്ളത് ഓപ്ഷണലാണ്. ഇനി ഇതൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഒഴിക്കാവുന്നതാണ്. സിലിക്കൺ മോൾഡാണ്, എണ്ണയൊന്നും തടവേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ചൂടോട് കൂടി തന്നെ ഒരു സോപ്പിൻ്റെ ബേസ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു 2-3 മണിക്കൂറിനടുത്ത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. 2-3 മണിക്കൂറൊന്നും വേണ്ട, അതിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടുന്നതായിരിക്കും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. എന്നിട്ട് ഇത് നമുക്ക് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോ മോൾഡിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ബേസിൽ അങ്ങനെ ഒരുപാട് പതയും കാര്യങ്ങളും അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല. ഗ്ലിസറിൻ ബേസിൻ്റെ അത്രയും പതയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ ഒരു പത നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാവുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. ഓപ്ഷണൽ, അതും ഓപ്ഷണലാണ് കേട്ടോ വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കാണുന്നത് നമ്മുടെ ഗ്ലിസറിൻ്റെ ബേസ് ചെയ്തിരിക്കുന്ന ആയുർവേദ സോപ്പ് തന്നെയാണത്. അപ്പം ഇനി എല്ലാ സോപ്പും നല്ല രീതിയിലൊന്ന് സെറ്റാവട്ടെ. സെറ്റായതിന് ശേഷം കാണിച്ചു തരാം.
അങ്ങനത്തെ നമ്മുടെ സോപ്പെല്ലാം സെറ്റായതിന് ശേഷമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു 3 മണിക്കൂറിന് മുകളിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഓരോ സോപ്പും അൺമോൾഡ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സോപ്പ് ഇത് നമ്മളിവിടെ അൺമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല എന്താ പറയുക ഒരു ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു ലൈറ്റ് ക്രീം കളർ മാതിരിയാണ് കളർ വന്നിരിക്കുന്നത്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ തരിത്തരി പോലെ അതിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അത് ഞാൻ അരിപ്പ് ഉപയോഗിച്ചാണ് ആ ഒരു ജ്യൂസ് അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനേക്കാൾ നല്ലൊരു കോട്ടൺ തുണിയിൽ അരിച്ചെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല ക്ലിയർ ജ്യൂസ് കിട്ടും. പിന്നെ ഇത് നമ്മുടെ ഗ്ലിസറിൻ ബേസ് ചെയ്താണ്. ഇത് ഈ ഒരു കളറിലായിരിക്കും കേട്ടോ നമ്മുടെ ആ ഒരു കൂട്ട് മിക്സ് ചെയ്യുമ്പോൾ ഗ്ലിസറിൻ ബേസ് ചെയ്യുന്ന കളറ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ എല്ലാ സോപ്പും നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് നല്ല കട്ടിയോട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഗ്ലിസറിൻ ബേസിലെ സോപ്പാണെങ്കിലും ഷിയ ബട്ടർ ചെയ്തിരിക്കുന്ന സോപ്പാണെങ്കിലും നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് ഒരു വരുമാന മാർഗ്ഗം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കും വളരെയധികം എന്താ ഒരു സന്തോഷമാണ്. ഭയങ്കര ചെയ്ത് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു നമുക്ക് സന്തോഷം അറിയാനായിട്ട് പറ്റത്തുള്ളൂ. നല്ല പെർഫെക്റ്റായിട്ട് സോപ്പൊക്കെ കിട്ടിക്കഴിയുമ്പോഴും ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ അറിയുമ്പോഴും നമുക്കത് തിരുത്തി മുന്നോട്ടേക്ക് പോകാനൊക്കെ പറ്റത്തുള്ളൂ. പിന്നെ എന്തായാലും നമ്മൾ ഓരോ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കി നമ്മളെപ്പോഴും സോപ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കേണ്ടതുണ്ട്. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പോകാതിരിക്കാനാണ് നമ്മളിപ്പോൾ ക്ലിങ് ഫിലിം ഉപയോഗിച്ചാണ് കവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ എല്ലാ സോപ്പും നമ്മളിതുപോലെ ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് എല്ലാ സോപ്പും കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും കവറിങ് ചെയ്യുമ്പോഴും നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ കവറൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ദേ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ സോപ്പ് കവർ ചെയ്ത് കഴിയുമ്പോൾ ബാക്ക് വശം വന്നിരിക്കുന്നത്. പല രീതിയിലും നമുക്ക് ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്യാവുന്നതാണ്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്റ്റിക്കറാണ് ഒട്ടിക്കേണ്ടത്. ഇതാണ് കേട്ടോ എൻ്റെ സ്റ്റിക്കർ വരുന്നത്, ലോറ ഓർഗാനിക് സോപ്പ്. പിന്നെ അതിൻ്റെ വെയിറ്റും റേറ്റും രജിസ്ട്രേഷൻ നമ്പർ കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ 3 ഷിയ ബട്ടറിൽ ചെയ്തിരിക്കുന്ന സോപ്പും പിന്നെ ഗ്ലിസറിൻ ബേസ് ചെയ്തിരിക്കുന്ന സോപ്പും വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ആയുർവേദ സോപ്പിൻ്റെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. നിങ്ങൾക്ക് സോപ്പ് മേക്കിങ്ങിന് ആവശ്യമുള്ള മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. കോൾ ചെയ്ത് കഴിഞ്ഞാൽ പറ്റുന്ന കോളുകളൊക്കെ അറ്റൻഡ് ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ കോൾ വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു സോപ്പിൻ്റെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.